ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നേന്ത്രപ്പഴമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അത്യാവശ്യം നല്ല പഴുപ്പുള്ള പഴം തന്നെ നോക്കിയെടുക്കണം. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച നേന്ത്രപ്പഴം കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. മധുരം കുറവുള്ള പഴമാണെങ്കിൽ ഈ സമയത്ത് കുറച്ച് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനെടുത്ത പഴത്തിന് നല്ല മധുരം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അത് പകുതി വഴന്ന് വരുന്ന സമയത്ത് നമ്മളൊരു 5ഓ 6ഓ ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 3/4 കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് നല്ല രീതിയിൽ അത് വഴറ്റിയെടുക്കണം. പഴം നല്ല വെന്ത് ഉടഞ്ഞു വരണം. ഇപ്പം ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു ബൗളിലേക്ക് ഒരു മുട്ട ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയൊക്കെ നമ്മുടെ മധുരത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് ഏലക്ക പൊടിച്ചതും കുറച്ച് ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്ത് നല്ല രീതിയിൽ ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടിക്ക് പകരം നിങ്ങൾക്ക് മൈദ വേണമെങ്കിലും എടുക്കാം. ഇപ്പം കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന സമയത്ത് ഗോതമ്പ് പൊടിയാണ് കുറച്ചുകൂടെ നല്ലത്. അതുപോലെ കുറച്ച് അരിപ്പൊടിയും കൂടെ ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ സ്നാക്ക് ഒന്ന് ക്രിസ്പി ആവാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പഴത്തിൻ്റെ കൂട്ടുകൂടെ ഇട്ടിട്ട് നല്ല രീതിയിൽ കൈ വെച്ചിട്ട് അത് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു അളവിൽ നമുക്ക് ഇത് കുഴഞ്ഞ് കിട്ടിക്കോളും. ഈ ഒരു രീതിയിൽ വേണം നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ. ചെറിയ ഒട്ടലുണ്ടാകും. ഇനിയിപ്പം നമുക്ക് മിക്സായി വരുന്നില്ല എങ്കിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒട്ടും റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് തയ്യാറാക്കി ഉടനെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം എണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മളതൊന്ന് കുറച്ച് കുറച്ചെടുത്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഷേപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെയാണ് കുറച്ചുകൂടെ നല്ല ഫ്രൈ ആയി നമുക്ക് കിട്ടുക. ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം നമ്മളിത് ഉണ്ടാക്കിയെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ചെറുപഴം വെച്ചിട്ടൊക്കെ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ നേന്ത്രപ്പഴം വെച്ചിട്ട് നിങ്ങൾ ഇതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണ എന്തായാലും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. ഇതുണ്ടാക്കിയെടുക്കുന്ന സമയത്ത് പുറം ഭാഗം അകമൊക്കെ നല്ല സോഫ്റ്റായിരിക്കും. പക്ഷെ കുറച്ച് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടും പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടും കിട്ടും. ഉള്ളിൽ പഴത്തിൻ്റെയും തേങ്ങയുടെയൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോടെ ചെയ്യണം കേട്ടോ. Thank you.